വനിതാ ശിശു വികസന വകുപ്പ് I C D S project വണ്ടൂരിന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടമ്പാറ അങ്കനവാടിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി ഹെൽപ്പർമാർക്ക് അംഗനവാടി മാതൃക മെനു പരിശീലനം നൽകി. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? വളരെ നമുക്ക് സന്തോഷമാണ്. നമ്മളെ കുട്ടികൾക്ക് ജീവിതശൈലി രോഗങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ എല്ലാവർക്കും ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉള്ള സാഹചര്യത്തിൽ നമുക്കിപ്പോൾ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ഒരു ട്രെയിനിങ് ആണ് നമ്മുടെ ഇവിടെ ടീച്ചർമാർക്കും അതേമാതിരി വർക്കർമാർക്കും കൊടുത്തിട്ടുള്ളത്. അതിന് പിന്നെ ഇപ്പോൾ നമ്മളെ സി ഡി പി ഒ പറഞ്ഞ മാതിരി തന്നെ കുട്ടികൾക്ക് എങ്ങനെ ഒരാഴ്ചയിലൊരു ബിരിയാണി അല്ലേ, നെയ്യില്ലാതെ ചെറിയ തോതിൽ നെയ്യൊക്കെ കൂട്ടിങ്ങാണ്ട് കുട്ടികൾക്ക് ഷുഗറും അതേമാതിരി ഇപ്പൊ ഇതൊക്കെ ഇപ്പോൾ കുറച്ചെങ്ങാണ്ട് കുറ എങ്ങനെ നമുക്ക് കുട്ടികൾക്ക് കുട്ടികൾക്ക് കഴിക്കും വേണമല്ലോ, നമ്മൾ കൊടുക്കുമ്പോഴും എങ്ങനെ കഴിക്കാൻ കഴിയണം എന്ന് നമുക്കറിയണമല്ലോ. ആ രീതിയിൽ നല്ല ഭംഗിയിൽ നല്ല രുചിയോട് കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമാണ്. ഞാൻ ട്രെയിൻ ഇത് ചെയ്ത് നോക്കി, നല്ല ഭക്ഷണമാണ്, ഉഷാറായിട്ടുണ്ട്. എല്ലാവർക്കും അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനി നമ്മളെ കുട്ടികൾക്കും ഇതേമാതിരി ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണിയും അതേമാതിരി എങ്ങനെ മെനു വെച്ചാൽ അതൊക്കെ വെച്ച് കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
C D P O V M Rimsi, I C D S സൂപ്പർവൈസർമാരായ K Umais, doctor Abhijitha എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. മുട്ട ബിരിയാണി, പുലാവ്, ന്യൂട്രി ലഡു, ഇലയട തുടങ്ങിയ വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് പുതുക്കിയ മാതൃകാ മെനുവിന്റെ ഭാഗമായി അംഗനവാടികളിൽ നടപ്പിലാക്കുന്നത്.
വനിതാ ശിശു വികസന വകുപ്പിലെ അങ്കണവാടികളിൽ പരിഷ്കരിച്ച മെനു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഭാഗമായിട്ടുള്ള ട്രെയിനിങ് ആണ് ഇവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ സംസ്ഥാനത്തെ മുഴുവൻ അങ്കണവാടികളിലും ഏകീകരിച്ച മെനു കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്കണവാടികളിൽ സപ്ലൈ ചെയ്യുന്ന ഡബ്ല്യു ബി എൻ പി അരി വെച്ചിട്ട് ബിരിയാണി, പുലാവ് പോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ കുട്ടികൾക്ക് നൽകുക എന്നതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഉദ്ദേശം. സെപ്റ്റംബർ എട്ട് മുതൽ മുഴുവൻ അങ്കണവാടികളിലും പരിഷ്കരിച്ച മെനു നടപ്പിലാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ പ്രസൻറ്റേഷൻ ആണെങ്കിലും അതിന്റെ പ്രിപ്പറേഷൻ ആണെങ്കിലും ശ്രദ്ധിച്ചിട്ടാണ് ഈ മെനു തയ്യാറാക്കിയിട്ടുള്ളത്. അങ്കണവാടി മെനുകളിൽ ഓയിലിന്റെ ഉപയോഗം, അതുപോലെ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരയുടെ ഉപയോഗം, അതുപോലെ ഷുഗർ, സാൾട്ടിന്റെ ഉപയോഗം, ഈ മൂന്ന് സാധനങ്ങളുടെയും ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ടാണ് നമ്മളിവിടെ മെനു തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ കുട്ടികളിൽ നല്ല ആഹാര രീതി നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അങ്കണവാടി മെനു പരിഷ്കരിച്ച കൂട്ടത്തിൽ ഈ മൂന്ന് ഷുഗർ, സോൾട്ട്, ഓയിൽ ഇതിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
അംഗനവാടികളിൽ നിലവിൽ ഉപയോഗിക്കുന്ന അരി, റാഗി എന്നിവയോടൊപ്പം ചെറുപയർ, പച്ചക്കറികൾ, പ്രാദേശികമായി ലഭ്യമാക്കുന്ന പഴങ്ങൾ എന്നിവ കൂടി ഉൾപ്പെടുത്തിയാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഉപ്പ്, പഞ്ചസാര, എണ്ണ, കൃത്രിമ നിറം എന്നിവയുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക, പ്രീ സ്കൂൾ കുട്ടികളുടെ പോഷക നിലവാരം ഉയർത്തുക എന്നതുമാണ് പ്രധാന ലക്ഷ്യം. അംഗനവാടി ഹെൽപ്പർമാർക്ക് ഈ ട്രെയിനിംഗ് നൽകിയതിനു ശേഷം സെപ്റ്റംബർ എട്ട് മുതൽ അംഗനവാടികളിൽ പുതുക്കിയ മെനു നടപ്പിലാക്കുന്നതാണ്. I C D S സൂപ്പർവൈസർമാരായ K Umesh, doctor Abhijitha എന്നിവർ പദ്ധതി വിശദീകരിച്ചു. വാർഡ് മെമ്പർമാരായ സി ടി പി ജാഫർ, മൈഥിലി, തസ്നിയ ബാബു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.